കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് ആവർത്തിച്ച് പറയുകയാണ് മന്ത്രിസഭയും മന്ത്രിമാരും. ബജറ്റ് അവതരണത്തിലും ധനമന്ത്രി KN Balagopal ഇത് തന്നെയാണ് ആവർത്തിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഉള്ളതാണോ പ്ലാൻ ബി? സാധാരണക്കാരന്റെ കീശയിൽ നിന്നും പണം ഊറ്റിയാണോ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ ഒരുങ്ങുന്നത്? 2024 സംസ്ഥാന ബജറ്റിന്റെ ഭാഗമായി ഒട്ടനവധി മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ കേരളം സാക്ഷിയാകേണ്ടി വരും. എന്നാൽ ഇത്തവണത്തെ ബജറ്റിൽ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ് വികസനത്തിന് ജനങ്ങളിൽ നിന്നുള്ള സംഭാവന. കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയില്ലേ? ജനങ്ങളിൽ നിന്ന് നേരിട്ട് സംഭാവന പിരിക്കുമോ, അതോ നികുതി ഇനത്തിലോ സബ്സിഡി ഇനത്തിലോ ആയിരിക്കുമോ പിരിക്കുന്നത്? അതുമല്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ സാമ്പത്തികമായി ഉന്നമനത്തിൽ നിൽക്കുന്നവരുടെ കയ്യിൽ നിന്നാണോ ഈ സംഭാവന പിരിവ്? പരിശോധിക്കാൻ വിശദമായി തന്നെ ഞാൻ ആതിര അജിത് കുമാർ. വികസനത്തിനും സംഭാവന. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വികസന സേവന പദ്ധതികൾക്കായി ജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. കേരളത്തിന്റെ വികസനക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളായവ സംസ്ഥാനത്തെ തിരികെ സഹായിക്കാൻ സംഭാവന നൽകാനുള്ള ഔദ്യോഗിക സംവിധാനം ഉടൻ നിലവിൽ വരുമെന്നാണ് ബജറ്റിലെ പ്രഖ്യാപനം. സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള വികസന പദ്ധതികളും വികസനത്തിനായി സ്വകാര്യ നിക്ഷേപം സ്വീകരിക്കുന്നതും മുൻപ് ഉണ്ടായിട്ടുള്ളതാണ്. എന്നാൽ സംഭാവന സ്വീകരിക്കുന്നത് ഇത് ആദ്യമായാണ്. വികസന പദ്ധതികൾക്ക് നിക്ഷേപം സ്വീകരിച്ചാൽ പലിശയും മുതലുമടക്കം തിരിച്ചു നൽകേണ്ടതാണ്. നെടുമ്പാശ്ശേരി, കണ്ണൂർ വിമാനത്താവളങ്ങളിലടക്കം പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള വികസന പദ്ധതികൾ കേരളത്തിൽ വൻ വിജയമായിരുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, സ്പോർട്സ് മേഖലകളിലാണ് വികസനത്തിനായി സർക്കാർ ജനങ്ങളിൽ നിന്ന് സംഭാവന തേടുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ച് വിദേശത്തടക്കം ഉന്നത തൊഴിൽ നേടിയവർ, സർക്കാർ ആശുപത്രികളിൽ ചികിത്സയിലൂടെ സുഖം പ്രാപിച്ചവർ എന്നിവരിൽ നിന്നാണ് സർക്കാർ സംഭാവന സ്വീകരിക്കുന്നത്. വിദേശത്തുള്ളവർക്കടക്കം ഓൺലൈനായി പണം നൽകാവുന്ന സംവിധാനം കൂടിയാണ് ഇത്. ബജറ്റിൽ പ്രഖ്യാപിച്ച ആരോഗ്യ സുരക്ഷാ ഫണ്ട് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്ന വരുമാനമുള്ളവരിൽ നിന്ന് സംഭാവന സ്വരൂപിക്കാനുള്ളതാണ്. സർക്കാർ ആശുപത്രികളിൽ വമ്പൻ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി ചികിത്സ ലോകോത്തരമായിട്ടുണ്ട്. കരൾ, ഹൃദയമാറ്റമടക്കം സങ്കീർണ ശസ്ത്രക്രിയകൾ ജില്ലാ ആശുപത്രികളിൽ പോലുമുണ്ട്. താലൂക്ക് ആശുപത്രികളിൽ വരെ ഡയാലിസിസ് നടത്തുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികളേക്കാൾ കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള ചികിത്സ കിട്ടുന്നതിനാൽ വലിയ സാമ്പത്തിക ലാഭമുണ്ടാകുന്നവർ സർക്കാർ ആശുപത്രികളിൽ സംഭാവന നൽകാൻ സന്നദ്ധരാവുന്നുമുണ്ട്. cross സബ്സിഡിയായി ഇതിനെ കണക്കാക്കാം. എന്നാൽ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പണം സ്വീകരിക്കാൻ നിലവിൽ സംവിധാനമില്ല. അതിനായാണ് ആശുപത്രികളുമായി ബന്ധപ്പെട്ട സംഭാവന നൽകാൻ റെമിറ്റൻസ് അക്കൗണ്ട് സംവിധാനം ഒരുക്കുന്നത്. ഇതാണ് ബഡ്ജറ്റിലെ പ്രഖ്യാപനം. അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പഠിച്ച് ജീവിത വിജയം നേടിയവർക്ക് സർക്കാരിനെ സഹായിക്കാനാവുന്നതാണ്. അതാണ് രണ്ടാമത്തെ പദ്ധതി. ഒരു വിദ്യാർത്ഥിയെ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കാൻ സർക്കാർ ചെലവിടുന്നത് 25 ലക്ഷം രൂപയോളമാണ്. വിദേശത്തടക്കം മികച്ച തൊഴിൽ നേടാൻ ഇത് സഹായകവുമാണ്. പഠിച്ച സ്ഥാപനങ്ങൾക്ക് സഹായം നൽകാൻ സന്നദ്ധരായി നിരവധി പേർ സർക്കാരിനെ സമീപിക്കുന്നുണ്ട്.
ഇവരെ സർക്കാർ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നേട്ടങ്ങൾ സംരക്ഷിക്കുന്ന ഫണ്ടായി ഈ സംഭാവനയെ മാറ്റുമെന്നും പണം നൽകാൻ online payment സംവിധാനം ഒരുക്കുമെന്നും ബജറ്റിലെ പ്രഖ്യാപനത്തിലുണ്ട്. ഫണ്ടിന്റെ നടത്തിപ്പിന് വേണ്ടി രൂപരേഖ പ്രഖ്യാപിക്കുകയും ചെയ്യും. പദ്ധതിയുടെ സീഡ് ഫണ്ടായി 5 കോടി വകയിരുത്തിയിട്ടുമുണ്ട്. പൊതുവിദ്യാഭ്യാസ, ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ ഈ പദ്ധതി ഉണ്ടാകും. കായിക മേഖലയിൽ വ്യാപകമായ സ്വകാര്യ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കായിക വികസനത്തിനായി സ്വകാര്യ ഫണ്ട് ശേഖരണത്തിനും സർക്കാർ തുനിയുന്നുണ്ട്. സ്പോർട്സ് ഡെവലപ്മെന്റ് ഫണ്ടിനായുള്ള സർക്കാർ വകയിരുത്തൽ 8.54 കോടിയാണ്. സ്വകാര്യ നിക്ഷേപം പതിവാണെങ്കിലും ആദ്യമായാണ് സർക്കാർ സ്വകാര്യ സംഭാവന നേരിട്ട് സ്വീകരിക്കുന്നത്. 3 വർഷത്തിനകം 3 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ബജറ്റിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. വികസനത്തിന് 1970കളിൽ ചൈനയിലുണ്ടായിരുന്ന ഡെവലപ്മെന്റ് സോൺ എന്ന ആശയം സ്വീകരിക്കുമെന്നാണ് ബജറ്റ് പ്രഖ്യാപനം. വിഴിഞ്ഞത്തെ വികസന സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഈ മാതൃകയിലുള്ള പ്രത്യേക വികസന സോണുകൾ സൃഷ്ടിക്കുകയും ചെയ്യും. സ്വകാര്യ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവാസികളുടെയും നിക്ഷേപം ആകർഷിച്ചാവും പ്രത്യേക വികസന സോണുകൾ ഉണ്ടാകുക. അതുപോലെ തന്നെ cross subsidy കോടതി തടഞ്ഞതാണ്. പണമുള്ളവരിൽ നിന്ന് കൂടുതൽ പണം വാങ്ങി പാവപ്പെട്ടവരെ സഹായിക്കുന്ന cross subsidy സംവിധാനം മുൻപ് കോടതികൾ തടഞ്ഞതാണ്. NRI കോട്ടയിലെ MBBS വിദ്യാർത്ഥികളിൽ നിന്ന് ഉയർന്ന ഫീസ് ഈടാക്കി മെറിറ്റിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഫീസ് ഇളവ് നൽകുന്ന cross subsidy ഹൈക്കോടതി റദ്ദാക്കിയിരുന്നതാണ്. NRI കോട്ടയിൽ പ്രവേശനം നേടുന്നവരിൽ നിന്ന് ഫീസിനൊപ്പം 5 ലക്ഷം രൂപ അധികം ഈടാക്കി സർക്കാരിന്റെ കോർപ്പസ് ഫണ്ടിലേക്ക് മാറ്റിയാണ് സ്കോളർഷിപ്പ് വഴിയുണ്ടാക്കിയിരുന്നത്. ഇതിൽ സർക്കാർ വിഹിതവുമുണ്ട് താനും. ഈ ഫണ്ടിൽ നിന്ന് സ്കോളർഷിപ്പ് നൽകാൻ പ്രത്യേക നിയമനിർമ്മാണം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി തടഞ്ഞിരുന്നത്. സർക്കാർ അനുമതി ഇല്ലാതെ KSEB ശമ്പളം കൂട്ടിയതിലെ 543 കോടി ബാധ്യത നികത്താൻ യൂണിറ്റിന് 25 മുതൽ 80 പൈസ വരെ വർദ്ധിപ്പിക്കാനുള്ള നീക്കവും ഹൈക്കോടതി തടഞ്ഞിരുന്നു.